ആരാണ് റബ്ബ്? ഖുർആൻ കൃത്യമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർദ്. അല്ലാഹു തആലയാണ് ആകാശഭൂമികളെയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്നത്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, നിങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന രൂപത്തിൽ ഈ ഭൂമിയെ ഒരു വിരിപ്പായി സംവിധാനിച്ചവൻ ഏകനായ റബ്ബ് തആലയാണ്. വസ്സമാഅ ബിനാഅ, നിങ്ങൾക്ക് മുകളിൽ തൂണുകളില്ലാതെ ആകാശമെന്ന മേൽക്കൂര സംവിധാനിച്ചവൻ ഏകനായ റബ്ബ് തആലയാണ്. വഅൻസല മിനസ് സമാഇ മാഅ, ആ ആകാശത്ത് നിന്നും മേഘക്കീറുകളിലൂടെ നിങ്ങൾക്ക് വേണ്ട മഴവെള്ളം ചൊരിഞ്ഞു നൽകിയവനും അല്ലാഹു തആലയാണ്. തീർന്നില്ല. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആ മഴവെള്ളം മുഖേന നിങ്ങൾക്ക് വേണ്ട ഫലവിഭവങ്ങൾ, ധാന്യമണികൾ എല്ലാം മുളപ്പിച്ച് നൽകിയവനും അല്ലാഹു തആലയാണ്. നമ്മൾ വിത്ത് കുഴിച്ചിടുകയാണെങ്കിൽ ആ വിത്തിന് വെള്ളം നൽകാനും വളം നൽകാൻ നമ്മളെ കൊണ്ട് കഴിയും. എന്നിട്ടും വിത്ത് വളരുന്നില്ല എങ്കിൽ, വിത്ത് മുളക്കുന്നില്ല എങ്കിൽ, ശകാരിച്ചതുകൊണ്ടോ അടിച്ചതുകൊണ്ടോ ഒന്നും വിത്ത് മുളക്കാൻ പോകുന്നില്ല. അള്ളാന്റെ കൽപ്പന ഉണ്ടാകണം. അഥവാ നമുക്ക് വേണ്ടി എല്ലാം നൽകിയവൻ ഏകനാ റബ്ബ് തആലയാണ്. അവസാനം ഇത്രയേറെ റബ്ബിന്റെ അനുഗ്രഹങ്ങളെ ഓരോന്നോരോന്നോരോന്നായി എടുത്തു പറഞ്ഞ് ശേഷം അല്ലാഹു തആല പറയുകയാണ്, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ. ആ റബ്ബ് തആലയിൽ സമന്മാരെ കണ്ടെത്തുന്ന, പകരക്കാരെ കൊണ്ടുവരുന്ന ഒരു പ്രവണതയോ ഒരു പ്രാർത്ഥനയോ ഒരു സംസാരമോ ഒരു വിശ്വാസമോ ഒരു ചിന്തയോ നിങ്ങളുടെ പക്കൽ നിന്നും ഉണ്ടാകരുത് എന്ന കൃത്യമായ താക്കീത് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുകയാണ്. എന്നാൽ ഇന്ന് സമൂഹത്തിലേക്ക്, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ റബ്ബ് തആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇതര ജീവജാലങ്ങളോട്, ഇതര സൃഷ്ടിജാലങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരോട് സഹായം തേടുകയും അവർക്ക് മുന്നിൽ നേർച്ച വഴിപാടുകൾ നേടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അല്ലാഹു തആലയുടെ ഒരു വാക്യം നമ്മൾ ഉറ്റാലോചിക്കേണ്ടതുണ്ട്. റബ്ബ് തആല പറയുകയാണ്, ഇന്നല്ലദീന തദഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹുക്ക് പുറമെ ആരെയാണോ നിങ്ങൾ വിളിച്ചു തേടുന്നത്, ആരോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ആർക്ക് മുന്നിലാണോ നിങ്ങൾ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നത്, അവരെ മുഴുവൻ ഒരുമിച്ച് ചേർത്തുകൊള്ളുക. എങ്കിൽ പോലും ലൻ യഖ്ലുഖൂ ദുബാബൻ വലൗ ഇജ്തമഊ ലഹു, അവരെല്ലാം ഒരുമിച്ച് ചേർന്നാൽ പോലും അള്ളാന്റെ നിസ്സാര സൃഷ്ടിയായ ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ, ഒരു ഈച്ചയെ പോലും സംവിധാനിക്കാൻ അവർക്കാർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഫൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീം ഉജീബ ദഅവത ദാഇ ഇദാ ദഅാൻ. പ്രവാചകരെ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് താങ്കളോട് ചോദിക്കുന്ന പക്ഷം പറഞ്ഞു കൊടുക്കുക പ്രവാചകരെ, ഫഇന്നീ കരീം, ഞാൻ അവരോട് വളരെയധികം അടുത്തവനാണ്. അവർ വിളിച്ചു തേടേണ്ടത് എന്നോടാണ്, അവർക്ക് ഉത്തരം നൽകേണ്ടത് ഞാനാണ് എന്ന് ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. പൊതുവെ.